ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള ആ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിന്റെ അനൗൺസ്മെന്റുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഈ മാസം ഓഗസ്റ്റ് 27, 28 തീയതികളിൽ എവേക്ക് 2025 എന്ന പേരിൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ സംഗമം പുനലൂരിൽ നടക്കുകയാണ്. ഓഗസ്റ്റ് മാസം 27 ബുധനാഴ്ച വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെയും, 28-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 to 2 morning സെക്ഷനും അതുപോലെ ഈവനിങ് 6 to 9, അങ്ങനെ 3 സെക്ഷൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു സെക്ഷൻ നടക്കുകയാണ്. കർത്താവിന് അനുഗ്രഹിക്കപ്പെട്ട ദാസൻ Apostle Anison K Samuel Canada and team നിങ്ങൾക്കായി ശുശ്രൂഷിക്കുന്നു. അതുകൊണ്ട് ദൈവകൃപയിൽ വളരുവാൻ, ആത്മീയത്തിൽ മുന്നേറുവാൻ, അഭിഷേകത്തിൽ മുന്നേറി ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ശുശ്രൂഷയുടെ പൂർത്തീകരണത്തിനായി ഒരു ദൈവിക പകർച്ച ആഗ്രഹിക്കുന്നവരെല്ലാവരും കടന്നു വരിക. പ്രവേശനം സൗജന്യമാണ്. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൽ വളരുവാൻ, ആത്മീയ മുന്നേറ്റത്തിൽ, അഭിഷേകത്തിൽ മുന്നേറുവാൻ, ഈ തലമുറയിൽ ദൈവിക നിറവോടെ കർത്താവ് ഏൽപ്പിച്ച ശുശ്രൂഷ പൂർത്തീകരിപ്പാൻ ആഗ്രഹിക്കുന്ന പാസ്റ്റേഴ്സ്, ലീഡേഴ്സ്, മറ്റ് ദൈവസഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവർ, സൺഡേ സ്കൂൾ ടീച്ചേഴ്സ്, മറ്റ് ദൈവവേലയിൽ വളരുവാൻ ആഗ്രഹിക്കുവാൻ അങ്ങനെയുള്ളവർ, അതുപോലെ ദൈവ പ്രവൃത്തി ആഗ്രഹിക്കുന്ന കൊതിക്കുന്നവർ കടന്നു വരിക. പ്രത്യേക healing and deliverance section, power conference, family conference, ഇതൊക്കെ ഈ 3 സെക്ഷനുകളായി നടക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുന്നു. അതിന്റെ വെന്യൂ എന്ന് പറയുന്നത് Aries PRV Grand Convention Centre, Valakode, Punalur. Punalur TB ജംഗ്ഷനിലുള്ള KSRTC bus സ്റ്റാൻഡിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പുനലൂർ ചെങ്കോട്ട റൂട്ടിൽ വാളക്കോട് ജംഗ്ഷനിലാണ് ഏറീസിന്റെ PRV grand convention സെന്ററിൽ വെച്ച് ഈ പ്രോഗ്രാം നടക്കുന്നു. ഈ കോൺഫറൻസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. കർത്താവ് അനുവദിച്ചാൽ നമുക്ക് ഓഗസ്റ്റ് മാസം 27, 28 പുനലൂരിൽ വെച്ച് കാണാം. God bless you.